ഒരു വിശുദ്ധിയുടെ മുഖം പൊതുപ്രവർത്തനത്തിൽ എന്നൊക്കെ നമുക്ക് വെളിപ്പെടുത്താവുന്ന ഒരാളായിരുന്നു മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ. അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്ന് 21 കൊല്ലം തികയുന്നു. എല്ലാ രാഷ്ട്രീയ പരിഗണനകൾക്കും അപ്പുറം ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ നേതാവായിരുന്നു ഇ കെ നായനാർ. ഭരണരംഗത്തും സംഘടനാ രംഗത്തും ഇ കെ നായനാർ സ്വീകരിച്ച നിലപാടുകൾ വളരെ വളരെ മാതൃകാപരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നടക്കുകയാണ് ചെറുതായി.
കമ്മ്യൂണിസം ഒരു ശാസ്ത്രമാണ്. ലോകത്തിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല.
ഹൃദയം കൊണ്ട് സംസാരിക്കുകയും ലാളിത്യം കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കുകയും ചെയ്ത നേതാവായിരുന്നു ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന ഇ കെ നായനാർ. സാധാരണക്കാരോട് അവരിൽ ഒരാളെന്ന പോലെ സ്നേഹത്തോടെയുള്ള ഇടപെടൽ. വിപ്ലവ സമരങ്ങളിലെ മുന്നണി പോരാളിയായി രാഷ്ട്രീയത്തിന്റെ പടവുകൾ കയറിയ നായനാർ ഭരണപാടവം കൊണ്ടും ജനങ്ങളോടുള്ള അടുപ്പം കൊണ്ടുമാണ് ഹൃദയങ്ങൾ കീഴടക്കിയത്.
ഞാൻ മാർക്സിന്റെ പ്രതിമ കണ്ടു ലണ്ടനിൽ. പിന്നീട് ലണ്ടനിൽ പോയപ്പോ എന്നോട് ചോദിച്ചു, നിങ്ങൾ വിദേശത്ത് പോയി പണം മുഴുവൻ മുടിക്കുകയല്ലേ ചെയ്തത് മുഖ്യമന്ത്രി? ഇല്ലേ? എനിക്കെതിരായിട്ട് വന്നിട്ടുണ്ട് പത്രത്തിൽ. നിങ്ങൾ വായിക്കുന്ന പത്രത്തിൽ, രാവിലെ വായിക്കുന്ന ക്ലാസ്സിൽ വന്നിട്ടില്ലേ?
പ്രസാദാത്മകതയായിരുന്നു നായനാരുടെ മുഖമുദ്ര. ഏത് സങ്കീർണ സാഹചര്യത്തെയും അലിയിച്ചു കളയാൻ പോന്ന നർമ്മമായിരുന്നു കൂട്ട്. എതിർചേരിയിലുള്ളവരോട് പോലും സ്നേഹബഹുമാനങ്ങൾ കാത്തുസൂക്ഷിച്ചു നായനാർ.
100 കൊല്ലം ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തുകയില്ല എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു. എത്ര സഖാക്കളെ, സഖാക്കളെ.
സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ ഉരുകിത്തെളിഞ്ഞ നായനാർ മൊറാഴയിലും കയ്യൂർ സമരത്തിലും മുന്നണി പോരാളിയായി. 3 തവണ മുഖ്യമന്ത്രിയും 6 തവണ നിയമസഭാംഗവും 1 തവണ ലോക്സഭാംഗവുമായി നായനാർ. ദരിദ്രരുടെയും കർഷകരുടെയും തൊഴിലാളികളുടെയും ജീവിതം പുതുക്കിപ്പണിയുന്നതിനായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നായനാരുടെ ശ്രദ്ധ. 2004 മെയ് 19-ന് നായനാർ വിടവാങ്ങിയപ്പോൾ കേരളം വിതുമ്പി. ജനമനസ്സുകളിൽ ആ നേതാവിനോടുള്ള സ്നേഹത്തിന്റെ തെളിവായിരുന്നു അന്ത്യയാത്രയിൽ അണിചേർന്ന ജനസാഗരം. ജനമനസ്സുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന നേതാവിന് 24-ന്റെ പ്രണാമം. Research desk 24.
അപാരമായ നർമ്മബോധം, അതിനപ്പുറമുള്ള മനുഷ്യത്വം, പിന്നെ ലാളിത്യം പറയേണ്ട. ഇതൊക്കെയായിരുന്നു ഇ കെ നായനാരെ വ്യത്യസ്തനാക്കിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെയായിരിക്കണം എന്നതിന് ഉദാഹരണം, എങ്ങനെ ആകരുത് എന്നുള്ളതിന് ഉദാഹരണം ഒരുപാട് പേരുണ്ട്.